കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിൽ വണ്ടിപ്പെരിയാർ ടൗണിൽ കാൽനട വാഹനയാത്രികർക്ക് അപകട ഭീഷണി ഉയർത്തി അലഞ്ഞു തിരിയുന്ന കന്നുകാലികൾ. നിരവധി പരാതികൾ ഉയർന്നതോടെ അലഞ്ഞു തിരിയുന്ന കന്നുകാലികളെ പിടിച്ചുകെട്ടി ഉടമസ്ഥരിൽ നിന്നും പിഴ ഈടാക്കി പ്രശ്നപരിഹാരം കാണുമെന്ന ഗ്രാമപഞ്ചായത്തിന്റെ പ്രഖ്യാപനം പാഴ്വാക്കായതായും ആക്ഷേപമുണ്ട്. കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിൽ വണ്ടിപ്പെരിയാർ ടൗണിലും പരിസര പ്രദേശങ്ങളിലുമാണ് അലഞ്ഞുതിരിയുന്ന കന്നുകാലികൾ യാത്രക്കാർക്ക് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. അലഞ്ഞുതിരിഞ്ഞ് നടക്കുന്ന കന്നുകാലികളെ പിടിച്ചു കെട്ടുന്നതിനു വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി തവണ പഞ്ചായത്തിൽ പരാതി നൽകിയെങ്കിലും നാളിതുവരെയായിട്ടും നടപടികൾ ഉണ്ടാകാത്തതിൽ വ്യാപക പ്രതിഷേധവും ഉയരുന്നുണ്ട്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ വാഹനമിടിച്ച് ഇത്തരത്തിൽ രണ്ട് കന്നുകാലികളാണ് ചത്തത്. ഇവയെ മറവ് ചെയ്യുന്നതിന് 8000 രൂപയോളം പഞ്ചായത്തിന് നഷ്ടമായി. മുൻപ് സർവകക്ഷി യോഗം ചേർന്ന് അലഞ്ഞുതിരിഞ്ഞു നടക്കുന്ന കന്നുകാലികളെ പിടിച്ചുകെട്ടി ഉടമയിൽ നിന്നും പിഴ ഈടാക്കാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ ഇതും കടലാസിൽ മാത്രം ഒതുങ്ങി. വിഷയത്തിൽ പഞ്ചായത്തിന്റെ നിസ്സംഗതയ്ക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്.